ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ വീക്കെൻഡ് പ്രൊമോ റിവ്യൂ ആണ് പറയാൻ പോണത്. അങ്ങനെ നമ്മുടെ മഹേഷ് അതുപോലെ തന്നെ ഇഷിതയെ ആദിയുടെ സഹായത്തോടെ വിനോദിനെ കണ്ടുപിടിക്കണൊക്കെ വിനോദിൻ്റെ ആ ഒരു ജയിൽവാസം അവസാനിപ്പിക്കുന്നുണ്ട്. നമ്മുടെ കറക്റ്റായിട്ട് ആദിനെ കണ്ടുപിടിച്ച് പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി പിൻവലിക്കുകയാണ്. അങ്ങനെ വിനോദ് മോചിതനാവാണ്. അതിൽ മെയിൻ റോള് വഹിക്കണത് നമ്മുടെ ആദി തന്നെയാട്ടോ. പക്ഷെ എന്തായാലും നമ്മുടെ സുചിത്രയുടെ വിവ വിനോദിൻ്റെ വിവാഹ ദിവസം തന്നെ വിവാഹം മുടങ്ങിയിരിക്കുകയാണ്. പക്ഷെ അവരുടെ വിവാഹം അടുത്ത ദിവസം തന്നെ വെക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ് വീട്ടുകാർ. വിനോദിനോട് പറയുന്നുണ്ട്, നീ എന്തായാലും ഇനി വിവാഹം കഴിഞ്ഞിട്ട് ഈ ഫ്ലാറ്റിൽ നിന്ന് പോയാൽ മതി, നീ ഞങ്ങളുടെ കൂടെ തന്നെ നിൽക്കണമെന്ന് പറഞ്ഞിട്ട് സ്വപ്നവല്ലി വാശി പിടിക്കുമ്പോൾ വിനോദ് അത് സമ്മതിക്കുകയാണ്. അങ്ങനെ വിനോദിൻ്റെയും സുചിത്രയുടെ വിവാഹം അടുത്ത ദിവസം തന്നെ വളരെ ഗംഭീരമായിട്ട് ആഘോഷിക്കാൻ വേണ്ടി തീരുമാനിക്കുക കേട്ടോ. എല്ലാവർക്കും ആദിനോട് വല്ലാത്തൊരു ഇഷ്ടവും ഒരു ഇത് തോന്നുകയാണ്. കാരണം ആദി പറഞ്ഞത് കൊണ്ടാണ് ആകാശിൻ്റെ ഈ ഒരു പ്ലാന് പറഞ്ഞത് കൊണ്ടാണ് പെട്ടെന്ന് തന്നെ നമ്മുടെ വിനോദിനെ അവിടെ നിന്ന് റിലീസ് ജയിലിൽ നിന്ന് റിലീസ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ആദ്യത്തെ വല്ലാത്ത മതിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുമാത്രമല്ല ആദ്യം പതുക്കെ പതുക്കെ നമ്മുടെ മഹേഷിനെ മനസ്സിലാക്കി തുടങ്ങുകയാണ്. അങ്ങനെ ചിപ്പിനെ സ്കൂളിൽ കൊണ്ടാക്കാൻ വേണ്ടി മഹേഷാണ് കേട്ടോ സ്കൂളിലേക്ക് പോകുന്നത്. അങ്ങനെ ചിപ്പിനെ കൊണ്ടാക്കുമ്പോൾ അവിടെ നമ്മുടെ സൂരജ് ഉണ്ട്, അതുപോലെ തന്നെ കിരൺ ഉണ്ട്, നവീനുണ്ട്. അവരെല്ലാവരും ഇങ്ങനെ കളിച്ച് ചിരിച്ചിരിക്കുകയായിരിക്കും. കൂടെ ആദ്യമുണ്ട് കേട്ടോ അവരുടെ കൂടെ. അങ്ങനെ ചിപ്പിനെ കൊണ്ടാക്കുന്ന സമയത്ത് കിരൺ പറയുന്നുണ്ട്, ആദി നോക്കിക്കേ ചിപ്പി വന്നിട്ടുണ്ട്, കൂടെ നിന്റെ ഡാഡിയുണ്ട് എന്ന് പറയാണ്. ആദ്യം ആദ്യമായിട്ട് മഹേഷിൻ്റെ മുഖത്തേക്ക് ശരിക്കും സ്നേഹത്തോടെ നോക്കുകയാണ്. പതുക്കെ മഹേഷ് ചിപ്പിനെയും കൂട്ടിക്കൊണ്ട് ആദ്യയുടെ അടുത്തേക്ക് വരുവാണ്. ആദിക്ക് വല്ലാത്ത ദേഷ്യമായിരിക്കുമല്ലോ, അതുകൊണ്ട് ആദിനെ നോക്കി ചിരിക്കുക മാത്രമേ മഹേഷ് ചെയ്യുന്നുള്ളൂ. ചിപ്പി മോളെ എന്ന ചേട്ടൻ്റെ കൂടെ പോയിക്കോ, ഞാനെന്നാ പോയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ആദി ആദിനെ ഒന്ന് നോക്കിയതിന് ശേഷം മഹേഷ് ചിരിച്ചുകൊണ്ട് കാറിലേക്ക് കയറാൻ പോകുമ്പോൾ ആദിയുടെ അടുത്ത് പറയുന്നുണ്ട് സൂരജും അതുപോലെ തന്നെ കിരണും നവീനൊക്കെ പറയണ്ടേ, എടാ നിന്റെ ഡാഡി നിന്റെ ഒരു വിളിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്, നിന്റെ ഡാഡിക്ക് എന്തുമാത്രം വിഷമമുണ്ടെന്ന് നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നിന്റെ ഡാഡിയുടെ വിഷമം കാണുമ്പോൾ ഞങ്ങൾക്ക് പോലും സങ്കടം വരികയാണ്, നീ ഒന്ന് ഡാഡിയെന്ന് വിളിക്കടാ, നിന്റെ ഡാഡിനെ നീ ഒന്ന് അംഗീകരിക്കടാ എന്നൊക്കെ കിരണൊക്കെ പറയുമ്പോൾ നമ്മുടെ ആദിക്ക് മനസ്സിലാവാണ്, ശരിയാണ്, താൻ ഇനി എന്തിനാ തൻ്റെ ഡാഡിനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്, തൻ്റെ ഡാഡി അതിന് മാത്രം തൻ്റെ എന്ത് തെറ്റാ ചെയ്തത് എന്നൊക്കെ ആലോചിച്ചിട്ട് ആദി പെട്ടെന്ന് തന്നെ നമ്മുടെ മഹേഷിനെ നോക്കിയിട്ട് ഡാഡി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. മഹേഷ് ആകെ ഷോക്കാവാട്ടോ, തന്നെ തന്നെയാണോ വിളിച്ചത് അതോ ആദി തന്നെയാണോ വിളിച്ചത് എന്ന ഷോക്കിൽ പെട്ടെന്ന് മഹേഷ് തിരിഞ്ഞു നോക്കുമ്പോൾ വീണ്ടും ആദി വിളിക്കുന്നുണ്ട്, ഡാഡി എന്ന് വിളിക്കുകയാണ്. മഹേഷ് സന്തോഷം കൊണ്ട് ആദിയുടെ അടുത്തേക്ക് ഓടി വരണം, മോനെ നീ നീ ഡാഡിയെന്ന് വിളിച്ചു അല്ലേ? അതെ, ഞാൻ സ്വപ്നം കാണുമല്ലോ. അല്ല ഡാഡി, ഞാൻ ഡാഡിനെ തന്നെയാണ് വിളിച്ചതെന്ന് പറയാണ്. പെട്ടെന്ന് തന്നെ മഹേഷ് ആദിനെ കെട്ടിപ്പിടിക്കുകയാണ്. മോനെ, നമുക്ക് കുടുംബത്തിൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമുക്ക് നേരിടാം, നമുക്ക് ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നം വന്നാലും നമുക്ക് എങ്ങനെയെങ്കിലൊക്കെ അത് സോൾവ് ചെയ്യാം. പക്ഷേ സോൾവ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമുണ്ട്, മനസ്സിൽ ഉള്ള വിഷമം, അത് സ്വന്തം മക്കൾ അച്ഛനമ്മമാരെ വെറുക്കുന്ന ആ ഒരു നിമിഷമുണ്ടല്ലോ, അത് നമുക്കൊരിക്കലും പറ്റില്ല മക്കളെ, അത് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. നീ എന്നെ ഇത്രയും നാൾ ഒരിക്കൽ പോലും ഡാഡിയെന്ന് വിളിച്ചിട്ടില്ല, നീ എന്നെ എപ്പോഴും വെറുത്തോണ്ടിരുന്ന വെറുത്തോണ്ടിരിക്കുമായിരുന്നു. ആദ്യമായിട്ട് നീ എന്നെ ഡാഡിയെന്ന് വിളിച്ചു, ഇതിനേക്കാളും വലിയ സന്തോഷം എനിക്ക് വേറെയില്ല എന്നൊക്കെ മഹേഷ് പറയാണ്. ആദിക്കും ഭയങ്കര സന്തോഷമാവാട്ടോ, ചിപ്പിക്ക് ഭയങ്കര സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞു പോവാണ്. മഹേഷ് സന്തോഷത്തോടു കൂടി തന്നെ വീട്ടിലേക്ക് വരുവാണ്. ശേഷം ഈ സന്തോഷ വാർത്ത ഇഷിതയെടുത്തും സ്വപ്നവല്ലിയെടുത്തും രാമനാഥനോട് പറയുന്നുണ്ട്, ഇന്ന് സ്കൂളിൽ ചിപ്പിനെ കൊണ്ടാക്കിയപ്പോഴേക്കും ആദി അവിടെ ഉണ്ടായിരുന്നു. ആദി എന്നെ ആദ്യമായിട്ട് ഡാഡിന്ന് വിളിച്ചു എന്ന് പറയുമ്പോഴേക്കും ഇഷിതക്ക് സന്തോഷമാവാണ്. സ്വപ്നവല്ലി പറയണ്ട, കണ്ടില്ലേ നമ്മുടെ ചിപ്പിമോളുടെ ഗുണം, ചിപ്പിമോൾ അവനെ സ്നേഹത്തിൽ വീഴ്ത്തി, സ്നേഹം കൊണ്ട് അവൻ്റെ മനസ്സിലെ ദുഷിച്ച സ്വഭാവമൊക്കെ അവൾ മാറ്റിക്കളഞ്ഞു. അവൾ കാരണമാണ് ശരിക്കും പറഞ്ഞാൽ മഹേഷ് നിന്നെ ഇപ്പം ആദ്യം ഇത്രയും പെട്ടെന്ന് നിന്നെ അംഗീകരിച്ചത് എന്ന് സ്വപ്നവല്ലി പറയുമ്പോഴേക്കും മഹേഷ് പറയുന്നുണ്ട്, അമ്മക്ക് തെറ്റി, ശരിയാ, ഇഷി ചിപ്പി കാരണം തന്നെയാണ് ആദ്യം എന്നെ മനസ്സിലാക്കിയത്. പക്ഷെ ചിപ്പി ഇതൊക്കെ പഠിച്ചത് ഇഷിതയിൽ നിന്നിട്ടാണ്. ഇഷിത പറയുന്ന നല്ല നല്ല വാക്കുകളും നല്ല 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 ഉപദേശങ്ങളും കേട്ടിട്ടാണ് അവൾ ജീവിതത്തിൽ മുന്നോട്ട് പോണത്. അതുകൊണ്ടാണ് അവൾക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ സാധിക്കണത്. ഇതിന് ശരിക്കും എനിക്ക് നന്ദി പറയാനുള്ളത് ഇഷിതയുടെ അടുത്ത് തന്നെയാണ് അമ്മേ. കാരണം എൻ്റെ ജീവിതത്തിൽ എൻ്റെ രണ്ട് മക്കളും ഉണ്ടായിരുന്നില്ല. ഇഷിതനെ കല്യാണം കഴിച്ചപ്പോഴാണ് എനിക്ക് എൻ്റെ ചിപ്പിനെ തിരിച്ചു കിട്ടിയത്. ഇപ്പം ദേ ആദീനെയും തിരിച്ചു കിട്ടി. അങ്ങനെ മാത്രമല്ല എനിക്ക് എൻ്റെ കമ്പനി തിരിച്ചു കിട്ടി. അങ്ങനെ പല പല നഷ്ടങ്ങളിൽ നിന്നും ലാഭങ്ങളിലേക്ക് കമ്പനി വന്നു. എല്ലാത്തിനും പിറകിൽ ഇഷിതയാണമ്മേ എന്ന് പറയുമ്പോൾ രാമനാഥൻ പറയുന്നുണ്ട്, അതേടാ അത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിൻ്റെ അമ്മക്കും അറിയാം. പക്ഷെ നിൻ്റെ അമ്മ അംഗീകരിച്ചില്ല. കാരണം എന്താണെന്നറിയാമോ, അമ്മായിയമ്മയുടെ പൊസ് എന്താണ് അമ്മായിയമ്മയുടെ ആ ഒരു ആ ഒരു ദുഷിച്ച ചിന്താഗതി നിൻ്റെ അമ്മയുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട് എന്ന് പറയുമ്പോഴേക്കും സ്വപ്നവല്ലി അത് സമ്മതിച്ചു കൊടുക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഇഷിതേനെ അംഗീകരിക്കുകയാണ് നമ്മുടെ സ്വപ്നവല്ലി ചെറുതായിട്ടാണെങ്കിലും. അതിനുശേഷം രാത്രിയാകുമ്പോഴേക്കും ഇഷിതയും മഹേഷും സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അവിടേക്ക് ചിപ്പി വരുവാട്ടോ. ചിപ്പി ചോദിക്കണ്ട, അമ്മേ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. എന്താന്ന് ചോദിക്കുകയാണ്. അല്ല ഞാൻ ചോദിക്കുമ്പോൾ അമ്മയ്ക്കുണ്ട് അടിക്കും, ദേഷ്യം വരില്ലല്ലോ അല്ലേ, എന്താണെങ്കിലും ചോദിച്ചോളൂ എന്ന് പറയാണ്. അതെ, സ്കൂളിൽ എല്ലാവർക്കും അനിയനും അനിയത്തിയൊക്കെ ഉണ്ട്, മോൾക്കുണ്ടല്ലോ ചേട്ടൻ. അതെ അത് ചേട്ടനാണല്ലോ, എനിക്കൊരു അനിയനോ അനിയത്തിയോ വേണമെന്ന് ഒരു ആഗ്രഹമുണ്ടമ്മേ, എനിക്ക് എപ്പോഴാ ഒരു അനിയനെ തരാ എന്ന് ചോദിക്കുമ്പോഴേക്കും മഹേഷ് ചിരിക്കാട്ടോ. മഹേഷ് പറയണ്ട, കൊള്ളാം കൊള്ളാം, ഇത് ന്യായമായിട്ടുള്ളൊരു ആവശ്യം തന്നെയാണ്. സ്വന്തം ചേച്ചിമാർക്കും ചേട്ടന്മാർക്കുള്ള അവകാശമാണ് അവർക്കൊരു അനിയനെ അനിയത്തിനെ വേണമെന്നുള്ളത്. ആ എൻ്റെ മോൾ ഇത് എന്താ ചോദിക്കാത്തെന്ന് കാത്തിരിക്കായിരുന്നു ഞാൻ മഹേഷ് എന്ന് ഇഷിത പറയുമ്പോൾ, എന്താടോ അവളുടെ ന്യായമായിട്ടുള്ള ആവശ്യമല്ലേ, താനത് പറഞ്ഞു കൊടുക്ക്, എന്താ കാരണം അവൾക്ക് പറഞ്ഞു കൊടുക്ക്. മഹേഷ് വെറുതെ ഓരോന്ന് പറയല്ലേ മോളെ, നോക്ക്, മോൾക്കിപ്പോൾ ഒരു അനിയനോ അനിയത്തിയോ വേണം അല്ലേ? ചില ആൾക്കാർക്ക് ചേട്ടനും ചേച്ചിയൊന്നും ഉണ്ടാവില്ല, മോൾക്കിപ്പോൾ ചേട്ടനില്ലേ? അപ്പോൾ അതുകൊണ്ട് അനിയൻ്റെ അനിയത്തിന് ആവശ്യമുണ്ടോ? വേണം. എനിക്കൊരു കുഞ്ഞുവാവയും കൂടി വീട്ടിലുണ്ടെങ്കിൽ എന്ത് രസമായിരിക്കും. ആദ്യേട്ടനും ഭയങ്കര സന്തോഷവും. മോളെ അതെന്ന് പറയുമ്പോൾ പ്ലീസ് അമ്മേ നോ പറയരുത്, എനിക്ക് അനിയനോ അനിയത്തിയോ വേണം എന്ന് ചിപ്പി വാശി പിടിക്കുകയാണ്. അത് കേട്ട് മഹേഷ് ഞാനും ഈ നാട്ടുകാരനല്ലേ എന്ന് പറഞ്ഞ് അകത്ത് കയറി പോവാണ്. ഇഷിതക്ക് നാണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ശേഷമാണെങ്കിൽ ആദ്യം തിരിച്ച് വീട്ടിലേക്ക് എത്തുമ്പോൾ രചന എടുത്ത് പറയുന്നുണ്ട്, അമ്മേ ഞാനൊരു കാര്യം പറഞ്ഞാൽ മമ്മി എന്നെ തെറ്റിദ്ധരിക്കോ? എന്താ മോനെ, മോൻ എന്താണെങ്കിലും പറഞ്ഞു, എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു ആഗ്രഹമുണ്ട്, മമ്മിയും ഡാഡിയും ചിപ്പിയും ഞാനും എന്ത് രസമായിരിക്കും അല്ലേ എന്ന് ചോദിക്കുമ്പോൾ, ഏ നീ എന്താ പറയുക ഡാഡിയെന്നോ? അതെ, നീ ഡാഡിയെന്ന് ഉദ്ദേശിച്ചത് മഹേഷിനെയാണോ? പിന്നെ എനിക്കൊരു ഡാഡിയല്ലേ ഉള്ളൂ, അത് മഹേഷ് ചന്ദ്രനല്ലേ? ആ മഹേഷിനെ തന്നെയാണ് ഉദ്ദേശിച്ചത്, എനിക്ക് ആഗ്രഹമുണ്ടെന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ രചന ആകെ ഷോക്കായി പോവാട്ടോ, തൻ്റെ മോൻ്റെ മനസ്സിലെ ആഗ്രഹം അറിയുമ്പോഴേക്കും കേൾക്കുമ്പോഴേക്കും. പക്ഷെ ആദ്യം അപ്പോഴൊരു കാര്യം ആലോചിക്കുന്നില്ല, ഒരിക്കലും തനിക്ക് തൻ്റെ മമ്മിയും ഡാഡിയൊക്കെ ഒന്നിക്കണത് ചിലപ്പോൾ മക്കളല്ലേ സ്വപ്നം കണ്ട് കാണൂ. പക്ഷെ അപ്പോഴും ഇഷിത എവിടെ പോയി? ഇഷിതയും വേണം ആദിക്ക്, എന്നാൽ തൻ്റെ മമ്മിയും വേണം, ആ മഹേഷും വേണം, എല്ലാം കൂടി എല്ലാവരെയും വേണം എന്ന് തോന്നുന്ന ആദിക്ക് തോന്നുന്ന നിമിഷങ്ങളാണ് നമ്മൾ കാണാൻ പോണത്. പ്രൊമോയിൽ കാണിച്ചതും അത് തന്നെയാണ്, വേറൊന്നും കാണിച്ചില്ല. നമ്മുടെ പിന്നെ പിന്നെ കാണിച്ച സുചിത്രനെ കാണിച്ചായിരുന്നു. സുചിത്ര ആകെ ശോകമൂഖമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ഭാഗം കാണിച്ചായിരുന്നു. അത് വേറൊന്നല്ല, വിവാഹം മുടങ്ങിയല്ലോ അതിൻ്റെ വിഷമത്തിൽ നടക്കായിരിക്കും. പക്ഷെ വിവാഹം അടുത്ത ദിവസം തന്നെ നടക്കുമെന്ന് അറിയുമ്പോൾ സുചിത്രക്കും സന്തോഷമാവും. എന്തായാലും വിവാഹത്തിൻ്റെ കാര്യങ്ങളൊന്നും തന്നെ പ്രൊമോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. കാണിച്ചത് മുഴുവൻ ഈ ഭാഗങ്ങളായിരുന്നു. ആദ്യം മഹേഷിനെ അംഗീകരിക്കണതും അതുപോലെ തന്നെ നമ്മുടെ രചനയെടുത്ത് ഈ ഒരു ആഗ്രഹം ആദ്യം പറയണതും ചിപ്പി ഇഷിതടുത്തും ഒരു കുഞ്ഞാവനെ വേണമെന്ന് പറയണ ഭാഗങ്ങളൊക്കെ തന്നെയാണ് കാണിച്ചത്. പിന്നെ ഒരു ഭാഗം കൂടി കാണിച്ചായിരുന്നു, മഹേഷ് രാത്രി ഡ്രൈവ് ചെയ്ത് പോണ സമയത്ത് ആകാശ് മഹേഷിൻ്റെ കുറുകെ വന്ന് നിൽക്കുന്നുണ്ട്. ശേഷം വണ്ടിയിൽ നിന്ന് ഇറങ്ങി മഹേഷിൻ്റെ അടുത്തേക്ക് പോവാണ്. മഹേഷും ഇറങ്ങുന്നുണ്ട്. ആ ആകാശ് മഹേഷിനെ കുത്തുന്ന ഒരു പ്രൊമോ കാണിച്ചില്ലേ, ആ ഒരു പ്രൊമോയിലിട്ടിരിക്കുന്ന അതേ കോസ്റ്റ്യൂം തന്നെയാണ് കേട്ടോ അവരിട്ടിരിക്കുന്നത്. ആദ്യം അത് സ്വപ്നം കാണുന്നതായിട്ടാണ് പ്രൊമോയിൽ കാണിച്ചത്. പക്ഷെ എന്താണെന്നുള്ളത് നമുക്ക് നോക്കിയാലേ ആ എപ്പിസോഡ് വരുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. കാത്തിരുന്ന് കാണാം ഫ്രണ്ട്സ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.